കേരളത്തിലെ വളരെ പ്രശസ്തമായ ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തിന് മുന്നിൽ ചരിത്രം തിരുത്തിയെഴുതിയൊരു സംഭവമുണ്ട്. തിരുവിതാംകൂറിൻ്റെ ശില്പിയായ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തൻ്റെ എല്ലാ വിജയങ്ങൾക്കും ഐശ്വര്യത്തിനും കാരണം ഭഗവാനാണെന്ന് വിശ്വസിച്ചു. അദ്ദേഹം ഒരു ചരിത്രപരമായ പ്രഖ്യാപനം നടത്തി: താനും തൻ്റെ രാജ്യവും സകല സമ്പാദ്യങ്ങളും ഭഗവാൻ പത്മനാഭന് സമർപ്പിക്കുന്നു. അന്നുമുതൽ തിരുവിതാംകൂർ രാജാക്കന്മാർ ശ്രീ പത്മനാഭദാസന്മാർ എന്ന പേരിലാണ് രാജ്യം ഭരിച്ചത്. അതായത് സിംഹാസനത്തിലിരുന്നത് സാക്ഷാൽ ശ്രീപത്മനാഭൻ, രാജാവ് അദ്ദേഹത്തിൻ്റെ ദാസൻ മാത്രം. ഭഗവാൻ രാജാവായ ഏക ക്ഷേത്രം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം. എന്നാൽ ലോകം ഈ ക്ഷേത്രത്തിലേക്ക് ആകർഷിക്കപ്പെട്ടത് ഇതിൻ്റെ നിഗൂഢമായ രഹസ്യങ്ങളുടെ പേരിലാണ്. ഈ ക്ഷേത്രത്തിനടിയിൽ 6 രഹസ്യ നിലവറകളുണ്ട്. വിലമതിക്കാനാകാത്ത രത്നങ്ങളും സ്വർണ്ണ വിഗ്രഹങ്ങളും വരെ ഭഗവാന് സമർപ്പിച്ചത് ഈ അറകളിൽ സൂക്ഷിച്ചു. 2011-ൽ സുപ്രീം കോടതിയുടെ ഉത്തരവിനെ തുടർന്ന് 5 നിലവറകൾ തുറന്നപ്പോൾ ലോകം അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. 18 അടി നീളമുള്ള സ്വർണ്ണമാലകൾ, വജ്രം പതിച്ച സ്വർണ്ണ സിംഹാസനങ്ങൾ, റോമൻ, നെപ്പോളിയൻ കാലഘട്ടത്തിലെ നാണയങ്ങൾ. അങ്ങനെ ഏറ്റവും സമ്പന്നമായ ആരാധനാലയമായി ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം മാറി. പക്ഷേ എല്ലാ നിഗൂഢതകളും അവസാനിക്കുന്നില്ല. ഈ 6 അറകളിൽ ഒരെണ്ണം മാത്രം ഇന്നും അടഞ്ഞു തന്നെ കിടക്കുന്നു. ഈ അറയുടെ വാതിലിൽ നാഗങ്ങളുടെ ചിഹ്നമുണ്ട്. ഇത് വെറും ഒരു വാതിലല്ല, ഇത് നാഗബന്ധനം എന്ന രഹസ്യമന്ത്രത്താൽ ബന്ധിക്കപ്പെട്ടതെന്നാണ് ഐതിഹ്യം. എന്താണ് ഈ അറയിലെ രഹസ്യം? ആർക്കും അറിയില്ല. നിഗൂഢതകളുടെ അനന്തശയനത്തിൽ ഭഗവാൻ ഇപ്പോഴും കാത്തിരിക്കുന്നു. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം ഒരു ആരാധനാലയം മാത്രമല്ല, അതൊരു ചരിത്രമാണ്, ഒരു രാജ്യത്തിൻ്റെ ആത്മാവാണ്, തുറക്കാത്ത രഹസ്യങ്ങളുടെ കലവറയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.